അസ്സലാമു അലൈക്കും, welcome to my channel. ഞാൻ മിനിയാന്നത്തെ ബാക്കി പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എന്നും അവൾ വിളിച്ച് ചീത്ത പറയും. പിന്നെ കുറേ അങ്ങനെ പറയുമ്പം പോവും, ഒരിക്കൽ പോവും, പിന്നെ അവിടെ 2 ദിവസം നിൽക്കും, പിന്നെ വരും. അങ്ങനെ ആയിട്ട് പിന്നെ എനിക്ക് രണ്ടാമത്തെ മോളും ജനിച്ച്. രണ്ടാമത്തെ മോൾ ജനിച്ചിട്ടാകുമ്പം മൂപ്പറെന്താക്കിയെന്ന് പറഞ്ഞെങ്കിൽ, അപ്പം നമ്മളവിടെ ഒരു ഐസ് പ്ലാന്റിൽ ഈ മീനിനെല്ലാം ഐസ് ഇടുന്നില്ലേ, അങ്ങനത്തെ ഐസ് പ്ലാന്റിൽ നിൽക്കുന്നുണ്ടായിരുന്നു പണിക്ക്. ആ സമയത്താണ് എനിക്ക് രണ്ടാമത്തെ മോള് ജനിച്ചത്. പക്ഷെ അത് ഇങ്ങനെ പണിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് പോവും, ചിലപ്പം പോവും, ചിലപ്പം പോവില്ല, ചിലപ്പോൾ കൂട്ടുകാരൊക്കെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി പോവും, അങ്ങനെ ആയിരുന്നു. അങ്ങനെ രണ്ടാമത്തെ മോള് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ പണിയെടുത്താൽ 20 ഉറുപ്പ്യ ഇങ്ങനെ ഉപ്പാക്ക് കൊടുക്കും ചിലവിനായിട്ട്. ഉപ്പ അത് കിട്ടിയത് കൊണ്ട് ഇങ്ങനെ തൃപ്തിപ്പെട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഉപ്പാക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ആയിട്ട് പിന്നെ വീട്ടിൽ ആങ്ങളുടെ ഭാര്യമാരെല്ലാം വരുന്നതിനെ കൊണ്ട് ആങ്ങളുടെ ഭാര്യ, എൻ്റെ മൂത്ത ആങ്ങളുടെ ഭാര്യ ഉണ്ടായിരുന്നു, മൂത്താങ്ങളെയും ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ആങ്ങളെ കല്യാണം കഴിക്കുന്ന അതിനെ കൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു വേറെ പോവാ, വേറെ നിന്നാലെങ്കിലും മൂപ്പർ ശരിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പണിയെടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേറെ പോയി. നമ്മളവിടെ അടുത്ത് തന്നെ, അടുത്ത് അങ്ങനെ ഒരു കുറച്ച് 10-15 മിനിറ്റ് നടക്കേണ്ട ദൂരം ഉണ്ടായിരുന്നു. അവിടെ ഒരു വീട് വാടകയ്ക്ക് മുമ്പത്തെ ഇങ്ങനെ വേറെ അവർ വേറെ വീട് കെട്ടിയിട്ടാകുമ്പം ആ വീടിങ്ങനെ ഞാൻ ചോദിച്ചുകൊണ്ട് വാടകയ്ക്ക് നമുക്ക് തന്ന് 500 റുപ്യ ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ വീട് തന്ന് അതിൽ ഇങ്ങനെ ഇരുന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടാമത്തെ മോളെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവിച്ച് പ്രസവം നിർത്തിയായിരുന്നു ഞാൻ. അപ്പം എല്ലാവരും ചോദിച്ച്, രണ്ടിൽ പ്രസവം നിർത്തി, ഞാൻ ചെറിയ പ്രായം തന്നെ, ഇനി ഒരാണ് വേണ്ട പറയുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് ചിലപ്പം ഉപ്പാനെ പോലെ തന്നെ ആയിരിക്കും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മതി, എനിക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റൂല എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പ്രസവം നിർത്തി. അങ്ങനെ 7 ദിവസം കഴിഞ്ഞിട്ട് ആ ക്വാർട്ടേഴ്സിലേക്ക് തന്നെ വന്ന്. എന്താണെങ്കിൽ വീട്ടിൽ പിന്നെ ആങ്ങളെയും ആങ്ങളെ കല്യാണം കഴിച്ച് എൻ്റെ നേരെ മൂത്താങ്ങളെയും കല്യാണം കഴിച്ച് മൂത്താങ്ങളെയും ഭാര്യയുണ്ട്. അപ്പം ചെറിയ ഓലപ്പരല്ലേ, അപ്പം സൗകര്യം ഇല്ലാത്തതിനോണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിൽ പോകണ്ട, നമുക്ക് എടുത്ത റൂമിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ വന്ന് എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടാക്കി. അന്നേരം തന്നെ പിറ്റേ ദിവസം മൂപ്പർ പണിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ഐസ് പ്ലാന്റിൽ പോകുമെന്ന് പറഞ്ഞിട്ട് മൂപ്പർ രാവിലെ പോയി. പിന്നെ മൂപ്പർ വന്നില്ല. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്നിട്ട് മൂപ്പർ വന്നില്ല. അങ്ങനെ പിന്നെ മൂപ്പർ അച്ഛന് അമ്മക്ക് വിളിച്ച് ഞാൻ വിളിച്ചിട്ടാകുമ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കൊണ്ടാക്കിയിട്ട് പോയതാണ്, പിന്നെ ഒരു വിവരവും ഇല്ല, ഒന്നവിടെ കണ്ണൂരുണ്ടോയെന്ന് നോക്കുമോ എന്ന് പറഞ്ഞു. അപ്പം അവർ വിളിച്ചിട്ട് പറഞ്ഞു എന്നാടെ ഉണ്ടെന്ന് അവൾ പറഞ്ഞെന്ന് പറഞ്ഞു.
അങ്ങനെ പിന്നെ എനിക്ക് 3 മാസം ആയിട്ടാകുമ്പോൾ പിന്നെ മൂപ്പർ വരുന്നത്. ആടുന്ന് പിന്നെ 26 ദിവസം ഞാൻ പ്രസവിച്ചിട്ടല്ലേ ഉള്ളു. അപ്പോൾ 26 ദിവസം വരെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഉപ്പ അങ്ങനെ വന്നോണ്ട്. പിന്നെ 26 കഴിഞ്ഞിട്ട് ആ ഉപ്പ പറഞ്ഞു ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി ആരെ കാത്തിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞ്. അങ്ങനെ നമുക്ക് വീട്ടിൽ പോകാം, അതിന് വാടക കൊടുക്കാനൊന്നും പറ്റൂലല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ ഉപ്പാനെ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി. ഉപ്പാനെ എല്ലാ സാധനം തലയിൽ പുറത്തിട്ട് വീട്ടിൽ കൊണ്ടുവിട്ട് എല്ലാം കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ വീട്ടിൽ എത്തി. ആടുന്ന് 3 മാസമാകുമ്പോൾ ആൾ വന്ന്. ആൾ വന്നിട്ട് പിന്നെ പോയില്ല. പിന്നെ ഇങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ പോവും. മിക്കവാറും അധികം പറയാണ്ടായിരിക്കും പോലെ. ചിലപ്പോൾ ആടെ പോവില്ല, വേറെ എവിടെയെങ്കിലായിരിക്കും പോവുക. അത് നമ്മൾ ചോദിച്ചാൽ നമ്മളോട് പറയുമല്ലോ എവിടെ പോയിന്ന്, എന്നാൽ വിളിച്ചുകൂടെ പറഞ്ഞൂടെ എന്ന് ചോദിച്ചാൽ ഒന്നും പറയൂല. എന്ന് രാവിലെ പോകും, രാത്രിയാകുമ്പോൾ വരും. എനിക്ക് പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. ഞാൻ പറഞ്ഞെന്നാൽ ഓളെ വിചാരം എന്താണെങ്കിൽ പണിയെടുത്തിട്ട് എനിക്കെല്ലാ പൈസയും തരുന്നത്, ആടുന്ന് പണിക്ക് പോകുമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ എനിക്കെല്ലാം അറിയാം, പണിക്ക് പോവില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ പിന്നെ ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറഞ്ഞെങ്കിൽ ഓൾക്കും പിന്നെ ഒരു കുഞ്ഞും കൂടിയായി. അപ്പം 3 മക്കളായി. ആ 3 മക്കളെ നോക്കണ്ടേ, എത്രയെന്ന് പറഞ്ഞിട്ട് ആങ്ങളമാർ ഉപ്പാവും നോക്കും. പിന്നെ അവർ നല്ല പോലെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാലും മാപ്പിളൻ്റെ അത്ര ആവൂലല്ലോ. അങ്ങനെ മൂപ്പറൊന്നും ചെവിക്കൊള്ളൂല. ഞാനും പറഞ്ഞ് 2 മക്കളല്ലേ, നമുക്കിവിടെ 2 പെണ്ണല്ലേ, 3 പെണ്ണില്ലേ, ഇങ്ങനെ പണിയെടുക്കാണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ട് അവർക്കുള്ള എന്തെങ്കിലും ആക്കി വെക്കണ്ടേ, അല്ല അവർക്ക് ചിലവിനുള്ളത് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞാലൊന്നും മൂപ്പറ് കേൾക്കൂല. ആ അതല്ലേ ആ സമയമാകുമ്പോൾ അല്ലേ അതെല്ലാം അള്ള തരും എന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളായിട്ട് അങ്ങനെ മുമ്പോട്ട് പോയി. പിന്നെ ആടുന്ന് മൂപ്പറ അച്ഛൻ പറഞ്ഞ് അവൻ്റെ സ്ഥലമുണ്ട് ഓഹരിയുണ്ട് 10 സെൻറ്റ് അത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ആടത്തേക്ക് പോയി. അത് പറഞ്ഞാൽ കുറേ ദൂരം ഉള്ളിലോട്ടായി, കിഴക്കൻ പ്രദേശമാണ്. അപ്പോൾ ഉള്ളിലോട്ട് 2 മണിക്കൂറെങ്കിലും ബസ് കഴിഞ്ഞിട്ട് നടക്കണം. അതും ഏറ്റവും കീച്ചലും ഇറക്കും കയറ്റും അങ്ങനെയായിരുന്നു. ചെമ്മണ്ണിട്ട റോഡായാലും വണ്ടിയൊന്നും പോവില്ല. നടന്നിട്ട് അത്യാവശ്യം ഇങ്ങനെ എപ്പോഴെങ്കിലും ജീപ്പ് പോയെങ്കിലേ, അല്ലാണ്ട് വേറെ വണ്ടിയൊന്നും അതിൽ പോവില്ല. അങ്ങനെ വരുന്ന വരട്ട് പറഞ്ഞിട്ട് അങ്ങനെ പോയി. പോയിട്ട് ആടുന്ന് ഞാൻ അപ്പം എൻ്റെ മൂത്ത മോൾ ഉപ്പാൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ചെറിയ മോളെയും കൊണ്ട് തന്നെ പോയത്. അപ്പോൾ അവൾക്ക് 3 വയസ്സായിരുന്നു. അങ്ങനെ പോയി ആടുന്ന് മണ്ണ് കൊണ്ട് കട്ടയുണ്ടാക്കി അങ്ങനെ ചെറിയൊരു വീട് പോലെ അങ്ങനെ ഒരു തട്ടിക്കൂട്ടൽ അങ്ങനെയുള്ളൊരു വീടാക്കി മേലെ ഓലയെല്ലാം ഇട്ടിങ്ങനെ പകുതി വരെ അങ്ങനെ ആ കട്ട വെച്ച് പിന്നെ അതിൻ്റെ ബാക്കിയുള്ള സൈഡിലെല്ലാം ഓല വെച്ച് അതിങ്ങനെ പൂട്ടിയിട്ട് വന്നാൽ നായും പന്നി ഇതെല്ലാം കയറുന്ന പറഞ്ഞാൽ അങ്ങനെയല്ലേ അമ്മ പോയാൽ പിന്നെ അവിടെ ഒന്നും ഉണ്ടാവില്ലല്ലോ, നായും പന്നിയെല്ലാം തിന്നിട്ട് തീർക്കും. അങ്ങനെ പിന്നെ ആടെ ജീവിച്ച് ആടെ ഇങ്ങനെ ഇതേപോലെ തന്നെ മൂപ്പർ രാവിലെ ആ മൂപ്പർക്ക് പിന്നെ നടക്കാനൊന്നും ഒരു മടിയൊന്നുമില്ല.
അങ്ങനെ മൂപ്പറ് രാവിലെ ആകുമ്പം പോവും, കാഞ്ഞങ്ങാടൊക്കെ നിങ്ങൾ പണി കിട്ടുന്നോ നോക്കിയിട്ട് പോവും. അങ്ങനെ പോയിട്ട് രാത്രിയാകുമ്പോൾ വരും. രാത്രി വെറും കയ്യാട്ടിട്ടായിരിക്കും മൂപ്പർ വരിക. പണി കിട്ടീനാ? ആ ഇല്ല, പണി ഉണ്ടായില്ല എന്ന് പറയും. അങ്ങനെ ആയിട്ടാകുമ്പം മൂപ്പറ പെങ്ങൾ പറഞ്ഞു, ചേച്ചി, അപ്പോൾ ഓളൊരു കോറയിൽ പോകുന്നുണ്ടായിരുന്നു കരിങ്കല്ലിന്. അപ്പോൾ ഓൾ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ അവിടെ ഒരാൾ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ എന്തെങ്കിലും ആട്ടെ, ജീവിക്കാനുള്ളൊരു മാർഗ്ഗമായില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ മോളെ മൂപ്പരുടെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാൻ പോവുമായിരുന്നു. അപ്പം ഞാൻ മാത്രമേ മുസ്ലിമായിട്ടില്ല, ബാക്കിയെല്ലാം ഹിന്ദുക്കളായിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും. അപ്പം ഹിന്ദുക്കളെങ്കിലും നല്ല സ്നേഹമില്ല ആൾക്കാരായിരുന്നു. 10 മണിക്ക് നമുക്ക് കഞ്ഞി ഉണക്ക് ചുട്ടത് അങ്ങനെയല്ലായിരുന്നു. ഉച്ചക്ക് അങ്ങനെ പരിപ്പ് കറിയോ പയറ് കറിയോ അങ്ങനെ എന്തെങ്കിലും ചോറോ അങ്ങനെയാണ്. അപ്പോൾ അവിടെ കരിങ്കല്ല് മറ്റേ ലോഡ് നിറക്കുന്നുണ്ടെങ്കിൽ വലിയ കരിങ്കല്ലുണ്ടല്ലോ, നമ്മൾ തറ കെട്ടും പോലത്തെ പണ്ടെല്ലാം തറ കെട്ടുന്ന അത് തലയിൽ പുറത്തിട്ട് ലോഡ് നിറക്കുകയാണെങ്കിൽ അത്ര കയ്യിൻ്റെ ഒന്നും ഒരു പ്രശ്നം വരില്ല. പക്ഷെ ചെറിയ ഇങ്ങനെ റെയിലിൻ്റെ മേലെല്ലാം ഇടുന്ന ആ കല്ലില്ലേ, അങ്ങനത്തെ കല്ല് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പെറുക്കി പെറുക്കിയിട്ട് വേണം കൊട്ടയിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഈ കൈയിൻ്റെ ഈ തൊലിയില്ലേ, ഇതിങ്ങനത്തെ ഈ സൈഡിൽ ഇങ്ങനെ ഈ തൊലിയെല്ലാം ഇങ്ങനെ പോവും, ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞിട്ട് ഇങ്ങനെ തൊലി ഇങ്ങനെ നേർന്ന് വരും. അങ്ങനെയായിരുന്നു അത് പറക്കുന്ന സമയത്ത്. പിന്നെ മെറ്റലടിക്കുന്ന ആൾക്ക് മെറ്റലടിക്കാം. മെറ്റലടിച്ചാൽ പിന്നെ ഒരു വലിയ ഇതുണ്ട്, എന്താണ് അളക്കുന്ന ഒരു വലിയൊരു പാത്രം, അതിൽ ഫുള്ളായാൽ 6 രൂപ അങ്ങനെ എന്തോന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് മെറ്റൽ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അറിയാത്തതിനോണ്ട് ഞാൻ പിന്നെ ഈ കുറയിലില്ല ഈ പണിക്കന്നെ വന്ന്. അങ്ങനെ കയ്യിൻ്റെ എല്ലാം പിന്നെ ആകെ തൊലി പോയി, ചോറൊന്നും വേവിക്കാൻ പറ്റൂല, കഞ്ഞി കുടിക്കാൻ പറ്റൂല, ഒന്നും ആവില്ല, ഒന്നും ചൂടില്ല, ഒന്നും തട്ടിക്കാൻ പറ്റൂല. അത്ര അത്ര കഷ്ടപ്പാടിൽ കൂടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. അത് മെറ്റൽ അത് കോറയിൽ നിന്ന് വന്നിട്ട് കോറയിൽ നിന്ന് കുറേ ദൂരമുണ്ട് നടക്കണമെങ്കിൽ, വീട്ടിലേക്ക് എത്തണമെങ്കിൽ നടന്നിട്ട്. അങ്ങനെ വന്ന് പിന്നെ കിണറുണ്ട്, പഞ്ചായത്ത് കിണർ പറഞ്ഞാൽ കുറച്ച് ദൂരമായി. രാത്രി 7 മോളെയും കൂട്ടിയിട്ട് ഞാൻ വരും. മോളെയും കൂട്ടിയിട്ട് വന്നിട്ട് രാത്രി 7 മണിക്ക് 8 മണിക്കെല്ലാം ആ പഞ്ചായത്ത് കിണറിൽ പോയിട്ട് വെള്ളം കോരിയിട്ട് വേണം കുളിക്കാൻ. വെള്ളം ആവശ്യത്തിന് വീട്ടാവശ്യത്തിനും കുളിക്കാനെല്ലാം ആ വെള്ളമാണ്. അത് രാത്രി പോയി കോരാനൊന്നും പറ്റൂല, കയറ് പിടിക്കാനൊന്നും പറ്റൂല, അത്ര ഒരവസ്ഥയായിരുന്നു. അങ്ങനെ കുളിച്ച് എന്നാലും മൂപ്പർ വരുമല്ലോ. മൂപ്പർ 8-9 മണിയാകുമ്പോൾ, 9-10 മണിയാകുന്ന ആ സമയത്താണ് മൂപ്പർ വരിക. ആ വന്ന് വെള്ളം കോരി കുളിച്ച്, വലിയ കിണറായിരുന്നു, കുളിച്ചിട്ടെല്ലാം വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണം കുടിക്കാൻ പറ്റുമോ, തിന്നാൻ പറ്റുമോ, കൈ കൊണ്ട് വാരി തിന്നാൻ പറ്റുമോ, അതും ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പോയിട്ട് പിന്നെ മൂപ്പർ അച്ഛൻ പറഞ്ഞ് ഇത് കൊടുക്കാം നമുക്ക്, ആ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞാൽ അവിടെ പള്ളി ഇതൊന്നുമില്ല, അങ്ങനെയുള്ള ഒരിതായിരുന്നു. അപ്പം മൂപ്പർ അച്ഛൻ പറഞ്ഞു. അപ്പോൾ പെങ്ങൾ വന്നിട്ട് ഒരു ദിവസം പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ ഇത് നോക്കാൻ വേണ്ടിയിട്ട് ആൾ വരുന്നുണ്ട്, അച്ഛനിത് വില ഉറപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ആ ഭാഗത്ത് പാറപ്പള്ളി ആ സൈഡിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും ചെറിയൊരു സ്ഥലം എടുക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, എന്താണെങ്കിൽ വീട്ടിൽ പോയി വരാൻ വേണ്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ സമ്മതിച്ച്. അപ്പം ഈ സ്ഥലം ആധാരാക്കുന്നെന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഉപ്പ ഒരു 1.5 പവൻ്റെ ഒരു മാല തന്നായിരുന്നു. അത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആധാരാക്കാൻ പൈസ ഇല്ല പറഞ്ഞിട്ട്. അങ്ങനെ ഈ സ്ഥലം വിറ്റിട്ട് പിന്നെ മൂപ്പറ അച്ഛൻ പറഞ്ഞു, മോള് വീട്ടിൽ പോയിക്കോ, ഞാൻ സ്ഥലം എടുത്തിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ആയായിട്ട് ഇവർ സ്ഥലം എടുക്കുക. അപ്പോൾ ഇവർക്കെന്തോ ആവശ്യത്തിനായിരുന്നു അത് വിറ്റത്, കളവ് പറഞ്ഞിട്ട് വിറ്റതാണ്, എന്നെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഇവർ സ്ഥലം എടുക്കുന്നേ കാണുന്നില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ എൻ്റെ മാല തന്നെ എനിക്ക്, നിങ്ങൾ എപ്പാന്ന് സ്ഥലം എടുക്കുന്ന വേറെ സ്ഥലം എടുക്കുന്ന ആ സമയത്ത് ഞാനിത് തരാം എന്ന് പറഞ്ഞു. പക്ഷെ അവർ മാലയും തന്നില്ല, സ്ഥലവും തന്നില്ല. ആ സ്ഥലം ഇന്ന് എനിക്ക് കിട്ടണം, അത്ര കിട്ടിയില്ല. അല്ല ഇനി എനിക്ക് വേണ്ടിയും വേണ്ട ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ കിട്ടിയില്ല. പിന്നെ എന്താ പറഞ്ഞെങ്കിൽ അതതിലങ്ങനെ വിട്ട് വിട്ട് പിന്നെ മാല അവരെന്നെ എടുത്ത് എല്ലാം എടുത്ത് പിന്നെ ഞാൻ വീട്ടിൽ പോയി. ആടുന്ന് പിന്നെ ഞാൻ കല്ല് പൊറുത്തിട്ടുണ്ട്. ഞാൻ തറ നിറക്കാൻ വേണ്ടിയിട്ട് മണ്ണ് പൊറുത്തിട്ട് തറ നിറക്കാൻ വേണ്ടിയിട്ട് വേറെ ഇങ്ങനെ വീടെല്ലാം വേറെ ആൾക്ക് വീടെല്ലാം കെട്ടുമ്പോൾ കൂലിക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേ ആ ഞാൻ നിന്ന സ്ഥലത്ത് നിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫസ്റ്റിൽ ഞാൻ റബ്ബർ കുഴിയില്ലേ, റബ്ബർ കുഴി വെട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. എൻ്റെ ചെറിയ മോളും എൻ്റെ കൂടെ ഉണ്ടാവും. അവൾ നമ്മൾ കുഴി വെട്ടുന്ന സമയത്ത് കല്ലെല്ലാം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊണ്ടിടും. അവൾ ആ ചെറിയ പ്രായമാണ്, 3 വയസ്സ് ആ സമയം അതുണ്ടാവുന്ന സമയത്ത് അങ്ങനെ റബ്ബർ കുഴി വെട്ടിയിട്ടുണ്ട്. പിന്നെ തറ നിറക്കാൻ വേണ്ടിയിട്ട് മണ്ണ് തലയിൽ പുറത്തിട്ട് കൊണ്ടിട്ടിട്ടുണ്ട്, കല്ല് കൊണ്ടിട്ടിട്ടുണ്ട് തലയിൽ പുറത്തിട്ട്. അങ്ങനെയെല്ലാം ജീവിച്ചിട്ട് പിന്നെ മൂപ്പരോട് ഞാനെന്നും പറയും പണിക്ക് പോകാൻ വേണ്ടി പറയും. മൂപ്പർ ആ പോവാ, ആ പണിയില്ല അങ്ങനെയാണ് പറയുക. എല്ലാ പണിയും അറിയും, ഒരു പണിയും അറിയാത്ത പണിയൊന്നുമില്ല. അപ്പം ഞാൻ പറയുകയും ചെയ്യും, ആടെ 3 മക്കളില്ലേ, ഇവിടെ 2 മക്കളില്ലേ, അവർക്ക് ജീവിക്കണ്ടേ എന്ന് പറഞ്ഞാൽ ആ അതെല്ലാം ആ സമയമാകുമ്പല്ലേ, ആ സമയമാകുമ്പെല്ലാം. ഞാൻ പറഞ്ഞു 3 പെണ്ണല്ലേ, അവർക്ക് എന്തെങ്കിലും ആക്കി വെക്കണ്ടേ, അതെല്ലാം ആ സമയമാകുമ്പം നടക്കും എന്ന് പറഞ്ഞു. ആടുന്ന് പിന്നെ ഞാൻ വന്നിട്ട് പിന്നെ വേറൊരു സ്ഥലത്ത് 150 ഉറുപ്പ്യ വാടക കൊടുത്തിട്ട് പീടിക റൂമിൽ നിന്നു. പീടിക റൂം പറഞ്ഞെങ്കിൽ മറ്റേ ഈ വാതിലിങ്ങനെ പടി ഇങ്ങനെ എടുത്ത് വെക്കുന്നില്ലേ ഇത് വാതിൽ അങ്ങനത്തെ റൂമിൽ നിന്ന്. അത് പറഞ്ഞാൽ പാമ്പിന്റേതായിരുന്നു. നമ്മൾ ഇങ്ങനെ കിടന്നിട്ട് മേലോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ പാമ്പെല്ലാം പോകുന്ന കാണാം നമുക്ക് ഈ മേലെ കൂടിയിട്ട്. അങ്ങനെ ആടെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഉപ്പ മരണപ്പെടുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.